അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം ലഭിച്ചവർ ആരാണ്? അത് തിരു സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും അവർ തന്നെയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുഭവിക്കാൻ സാധിച്ചവർ എത്രമാത്രം സൗഭാഗ്യം ലഭിച്ചവരാണല്ലേ അവർ. തിരു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിച്ച് അവിടുത്തെ കാണാൻ, അവിടുത്തെ സദസ്സിൽ ഇരിക്കാൻ, അവിടുത്തെ പൂമുഖത്തേക്ക് നോക്കി ആനന്ദം കൊള്ളാൻ, അവിടുത്തോടൊപ്പം സഞ്ചരിക്കാൻ, അവിടുത്തോടൊപ്പം യാത്ര പങ്കെടുക്കാൻ, ഇങ്ങനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുഭവിക്കാൻ സാധിച്ച സ്വഹാബത്തിനേക്കാൾ വലിയ സൗഭാഗ്യം സിദ്ധിച്ചവർ ലോകത്താരുണ്ട്? മഹാ സൗഭാഗ്യം സിദ്ധിച്ച ആ സ്വഹാബത്ത് സദാസമയവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊപ്പം അവരുടെ ജീവിതം ചിലവഴിക്കാൻ ആഗ്രഹിച്ചു. മുഴുവൻ സമയവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊപ്പം സഞ്ചരിക്കാനും അവിടുത്തെ നോക്കിയിരിക്കാനും അവിടുത്തെ സദസ്സിൽ അവിടുത്തെ അനുഭവിക്കാനും സ്വഹാബത്തിൽ പലരും പറയുമായിരുന്നുവല്ലോ, യാ റസൂലല്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തെ സദസ്സിൽ അവിടുത്തോടൊപ്പം ചിലവഴിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ആനന്ദം, ഞങ്ങൾക്ക് കിട്ടുന്ന സന്തോ സന്തോഷവും സുഖവും മതി മറക്കാനാകാത്തതാണ്, വാക്കുകൾക്ക് അതീതമാണ്. ഇവിടെ നിന്ന് തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ അങ്ങയെ വല്ലാതെ മിസ്സ് ചെയ്യുന്നു യാ റസൂലല്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രണയത്തെ, അവിടുത്തെ സാമീപ്യത്തെ അവരുടെ ജീവിതത്തിൽ അനുഭവിച്ച സ്വഹാബാക്കൾക്ക് ഒരു സെക്കൻഡ് പോലും മുത്തുനബിയെ വേർപിരിഞ്ഞിരിക്കാൻ ആവില്ല എന്നതായിരുന്നു സത്യം. അവിടുത്തെ യഥാർത്ഥത്തിൽ അനുഭവിക്കാൻ സാധിച്ച സ്വഹാബത്ത് വലിയ സൗഭാഗ്യം സിദ്ധിച്ചവരാണ്. നമുക്ക് ആ സൗഭാഗ്യത്തെ അന്ന് നുകരാൻ ഭാഗ്യം ലഭിച്ചില്ല. എങ്കിലും അവിടുത്തെ പ്രകീർത്തിച്ച്, അവിടുത്തെ പഠിച്ച്, അവിടുത്തെ സാമീപ്യം നമ്മുടെ ഖബറിലും മഹ്ശറയിലും പ്രയാസഘട്ടങ്ങളിലെല്ലാം നേടിയെടുക്കുക എന്നത് സാധ്യമാകുന്ന കാര്യമാണ്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നിരന്തരം ഉണ്ടാവുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.